ഇവരാണ് റിയൽ സൂപ്പർ ഹീറോസ് അല്ലേ? ഓ, നീ സുഭാഷ് വിളിച്ചേ. എങ്ങനെ ഹാപ്പിയായോ കുട്ടേട്ടോ? സുഭാഷിന്റെയും കുട്ടേട്ടന്റെ ആരാധകർ ആരൊക്കെ? അവർക്ക് വേണ്ടി നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. സുഭാഷ് കൊങ്ങക്ക് കയറി പിടിച്ചത് ശരിയാണോ കുട്ടേട്ടനോട്?
ഇന്നത്തെ ഈ പ്രവേശനോത്സവം പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനോത്സവം
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോടുവെക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾ കണങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി.
Good morning to all. മാഷാരോട് സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന്റെ പുതുവർഷത്തിലെ പ്രവേശനോത്സവ പരിപാടിയിലേക്ക് ഏറെ നിറഞ്ഞ മനസ്സോടുകൂടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം.
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് ലോകം പരിചയപ്പെടുന്ന സിജു ഡേവിഡ്, സുഭാഷ് ചന്ദ്രൻ, സിക്സൺ ജോൺ, ഷിജു ജോൺ, കൃഷ്ണകുമാർ, ജിൻസൺ, സുജിത്, സുമേഷ് എന്നിവർക്കെല്ലാവർക്കും നിറമനസ്സുകളോടുകൂടി ഒരായിരം അഭിനന്ദനം.
എനിക്ക് ഇതുപോലെ ഇവിടെ ഇരിക്കുമ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്ന ഒരു വിദ്യാലയമാണത്. നിങ്ങൾ ഉറപ്പായിട്ടും വന്ന് വന്നിരിക്കുന്നത് വളരെ കറക്റ്റ് ഒരു സ്ഥലത്ത് തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകൻ നവീൻ മാഷ്, കരുണാകരൻ മാഷ് എല്ലാവരും എനിക്കിപ്പോൾ ഇവിടെ വെച്ച് കാണാൻ പറ്റിയെന്നുള്ളതാണ്. ഞങ്ങൾ തമ്മിൽ എപ്പോഴും കോൺടാക്ട് ചെയ്യുന്ന അതിന്റെ നവീൻ മാഷ് ഇപ്പോഴും ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഈ സന്തോഷങ്ങളിൽ അതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് അഭിമാനം തോന്നുന്നത് നമ്മൾ മലയാളികളെ മലയാളികളെ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെന്നാ വന്നെ? ഇപ്പൊ ഞാൻ മഞ്ഞുമ്മക്കാരനാണ്. ഞാൻ വിദേശത്ത് പോകണമെങ്കിൽ എവിടെന്നാ? ഇന്ത്യ, ഇന്ത്യ എന്ന് തന്നെ. ഇപ്പൊ നമ്മള് സംസ്ഥാനത്തിന്റെ പുറത്ത് ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ പറഞ്ഞത്? നമ്മ kerala. അപ്പൊ kerala, kerala ത്തിൽ നിന്ന് അങ്ങനെ പറയാം നമ്മള്. ഇപ്പൊ നമ്മള് കട്ടപ്പനയോ തിരുവനന്തപുരമൊക്കെ പോയി എവിടെന്നാ വന്നെ? എറണാകുളം, അങ്ങനെ പറയാ. എറണാകുളത്ത് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എവിടെയാ സ്ഥലം? എടപ്പള്ളിയില്. എന്റെ വീട് മഞ്ഞുമ്മല, അതാണ് ഞാൻ പറയും ആ എടപ്പള്ളിയില്, എടപ്പള്ളിക്കടുത്ത് മഞ്ഞുമ്മൽ എന്ന് പറയും. പക്ഷെ ഇപ്പോ എവിടെ വീട്? മഞ്ഞുമ്മല്. അഭിമാനത്തോടുകൂടി ഏത് രാജ്യത്തെന്നാലും പറയാൻ ഒരു നിയുക്തമായിട്ടുള്ള ചെറുപ്പക്കാരുടെ കൂടെയാണ് ഇപ്പോൾ നിൽക്കാൻ പറ്റിയത്. വളരെ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല malayalam സിനിമ ഇൻഡസ്ട്രി എത്ര എത്ര കഥകൾ വന്നു, എന്തെല്ലാം വന്നു. പക്ഷെ ആദ്യമായിട്ട് ഇരുന്നൂറ്റി അറുപത് കോടി രൂപ കളക്ട് ചെയ്ത ഒരു സിനിമ, അതിന് വഴിതെളിച്ച ചെറുപ്പക്കാരാണ് ഇവിടെ ഉള്ളത്. തമിഴ്നാട്ടിലെ ഒരു malayalam സിനിമ ഇതേപോലത്തെ ഒരു സ്വീകാര്യത ഉണ്ടായിട്ട് ഈ, ഈ അടുത്ത കാലത്തല്ല ആദ്യമായിട്ടാണ് ഒരു malayalam സിനിമയിൽ അറുപത് കോടി രൂപ തമിഴ്നാട്ടിൽ കളക്ട് ചെയ്തത്. അപ്പൊ ഇതിനൊക്കെ ഒരു വഴിതെളിച്ച സൂപ്പർ ഹീറോസ് ആണ് നമ്മളോടൊപ്പം ഉള്ളത്. പിന്നെ എല്ലാ നമ്മളെ എല്ലാവരും ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് സൂപ്പർ ഹീറോസിന് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? നമ്മളെ ഈ സ്പൈഡർമാനൊക്കെ ഇഷ്ടമല്ലേ? ആർക്കൊക്കെ ഇഷ്ടമാണ് സ്പൈഡർമാൻ? ആർക്ക് ഇഷ്ടമാണ്? ഇഷ്ടമാണോ? സൂപ്പർമാൻ ആർക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? നിങ്ങൾക്ക് കോമിക്സ് ഒക്കെ കാണാറുണ്ടോ? ഇല്ലേ? കോമിക്സ് ഒക്കെ കാണാറില്ലേ? നമ്മള് പലരും പറയുന്നുണ്ടായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചത് ശ്രീനാഥ് ഭാസിയല്ലേ, മറ്റേവരല്ലേ, ഇങ്ങനെ മറ്റേ ബാക്കി നമുക്കറിയാവുന്നവരൊക്കെ അല്ലേ, അവരും ഇതിന്റെ ഒരു വലിയൊരു പവറുള്ള ആൾക്കാരല്ലേ എന്നൊക്കെ പറയൂലേ. പക്ഷെ നിങ്ങൾ റിയൽ സൂപ്പർ ഹീറോനെ കണ്ടിട്ടില്ലല്ലോ. ഇല്ല. ഇവിടെ ഈ അടുത്ത് ഒരു ബിൽഡിങ്ങിന് തീ പിടിച്ചു. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് ബിൽഡിങ്ങിന് തീ പിടിച്ചിട്ട് ശരിക്കും ഉണ്ടായ സംഭവം, തീ കത്തിക്കൊണ്ടിരിക്കുമ്പോ മോളില് രണ്ട് ചേച്ചിമാര് നിന്നിട്ട് കരയുക, ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂന്ന് പറഞ്ഞിട്ട് താഴെ തീ കത്തുക. ഒരുപാട് നാട്ടുകാർ ഇങ്ങനെ ഓടിക്കൂടി, ആരും മോളിൽ കയറിയില്ല. എന്താണെന്നറിയോ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൈയും കാലും പൊള്ളും. ആര് കയറിയാലും അവരുടെ കൈയും കാലും പൊള്ളും. അതുകൊണ്ട് പലരും, ഞാനടക്കം പകുതി വരെ പോയിട്ട് തിരിച്ചിറങ്ങാതെ നമുക്ക് വേറെ വഴിയില്ല. കാരണം നമ്മുടെ ജീവൻ അവിടെ നമ്മളൊരു വാല്യൂ കൊടുക്കുന്നത്. സ്വന്തം ജീവൻ കളഞ്ഞ് കുഴിയിലേക്ക് ഇറങ്ങി രക്ഷിച്ച് സ്വന്തം കൂട്ടുകാരെ ജീവിതത്തിലേക്ക് വന്ന റിയൽ സൂപ്പർ ഹീറോ ആണ് നമ്മുടെ കൂട്ടുകാരൻ. കൂട്ടുകാരൻ ഒന്ന് എഴുന്നേറ്റ് ഒന്നിങ്ങ് വരാമോ? കൂട്ടുകാരൻ ഇങ്ങ് വരാമോ? ഇതാണ് റിയൽ സൂപ്പർ ഹീറോ. നിങ്ങൾ പല പല സൂപ്പർ ഹീറോസിനെ കണ്ടിട്ടുണ്ടോ? അതൊക്കെ കോമിക്സിലും സിനിമയിലും ബുക്കിലും മാത്രമേ. പക്ഷെ ഇതാണ് റിയൽ സൂപ്പർ ഹീറോ. നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. അപ്പൊ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയാല് റിയൽ സൂപ്പർ ഹീറോസിനെ കണ്ടില്ലേ? ഇനി പറയില്ലേ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചാണവര് പറയില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും വളരെ വളരെ സന്തോഷം. Thank you. ഇനി അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരോടും, എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ഒരു നല്ലൊരു അധ്യയന വർഷം നേരുന്നു. ഡി ഫോർ ഡാൻസ് കണ്ടിട്ടുണ്ടോ? ഡി ഫോർ ഡാൻസിൽ റണ്ണറപ്പായ മണവാളൻ ടീമിലെ ഒരു ഒരു ഇതാ ഒരു മത്സരാർത്ഥി ഇവിടെ വന്നു. ഒന്ന് വന്നേ, മിണ്ടാതെ അവിടെ നിൽക്കുക. അപ്പൊ ഒരുപാട് ആൾക്കാർ അൺഎക്സ്പെക്ടഡ് ആയതുകൊണ്ട് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ.
ഇത് ജീവ എന്നാണ് പേര്. മീഡിയയിലാണ് വർക്ക് ചെയ്യുന്നത്. ഏഹ് നല്ല അടിപൊളി ഡാൻസറാണ്. മണവാളൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലുങ്കി ഡാൻസ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, മുണ്ടെടുത്തിട്ട് കുറെ ചേട്ടന്മാര്, അതിലൊരാളാണ് ഈ നിൽക്കുന്നത്. ജീവ, thank you. നമ്മൾ പഠിച്ച സ്കൂളാണ്. വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
ഓ, നീ സുഭാഷ് വിളിച്ചേ. എങ്ങനെ ഹാപ്പിയായോ കുട്ടേട്ടോ? ഓക്കേടാ, ഓക്കെ. ഇവര് നമ്മുടെ കുന്നുംപുറം സ്കൂളിൽ പഠിച്ചു പഠിച്ചു പോയവരാണ്. ഏഹ് കുട്ടേട്ടനെ സുഭാഷിനെയൊക്കെ പഠിപ്പിച്ച കരുണാകരൻ മാഷ് ഇവിടെ ഉണ്ടായിരുന്നു. മാഷ് ഇപ്പൊ എന്റെ അടുത്ത് പറയാ, അന്ന് ഇതുവരെയായിട്ടും ഉമ്മാൻ എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് ഈ കുഴിയിലുള്ളത്. ഈ സിനിമ കഴിയുമ്പോഴാണ് ഇതൊക്കെ അറിയണത്. കാരണം ഒരാളോട് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും ഇതും പറയാൻ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോഴും അത് പറയുമ്പോ പേടിയല്ലേ? എന്താ അറിയാമോ, വീട്ടിൽ നിന്ന് ടൂർ വിടില്ല എന്നുള്ള ആ ഒരു പേടി. അതുകൊണ്ട് അന്ന് ആരും പുറത്ത്, ബാക്കി നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടില്ലേ, അത് തന്നെയാണ്. സുഭാഷിന്റെയും കുട്ടേട്ടന്റെ ആരാധകർ ആരൊക്കെ? അവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. നമ്മളെ ഇവരെ ഇത്ര ആരാധിക്കാൻ കാരണം എന്താ അറിയാമോ? ഇവരല്ല സിനിമയിൽ അഭിനയിച്ചത്. എന്നിട്ട് ഇവരോട് നമുക്ക് ഇത്ര ഇഷ്ടം എന്താ അറിയാമോ? ഇവരാണ് റിയൽ സൂപ്പർ ഹീറോസ് അല്ലേ? നമ്മുടെ കൂട്ടത്തിൽ ഒരാളൊരു അപകടത്തിൽപ്പെട്ടിട്ട് ആൾക്കാരെല്ലാം വട്ടം നിന്ന് പറയാണ്, നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളും മരിക്കും. കാരണം ഇതുവരെയായിട്ട് ഒരാൾ അങ്ങോട്ട് പോയിട്ടില്ല, ആ പോയവരൊക്കെ മരിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ പലരും പേടിക്കും, നമ്മുടെ ജീവനും നമ്മുടെ വീട്ടുകാരും ഓർത്തിട്ട്. ഇതെല്ലാം മറന്ന് സ്വന്തം കൂട്ടുകാരനെ ഇറങ്ങി രക്ഷിച്ച ആളാണ് നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ. അപ്പൊ കൂട്ടുകാരൻ സ്പെഷ്യൽ ക്ലാപ്പ് കൊടുത്തേ. കുഴിയിലേക്ക് വീണതിന്റെ ആ ആ വീഴ്ചയുടെ എന്തെങ്കിലും കുറിച്ചോ രക്ഷിച്ചതിനെ കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും മാറ്റങ്ങളെ കുറിച്ചോ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾ ഭയങ്കര ധൈര്യമുള്ളവരാന്ന് പറയാ. ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അവിടെ നിന്ന് ചോദിച്ചാലും മതി. എന്താ ചോദിക്കാനുണ്ടോ? ബാ, ദാ ഒരാള് വരുന്നുണ്ട് കേട്ടോ. ബാ, എന്താ ആ ചോദ്യം എന്താന്ന് ചോദിക്കട്ടെ. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ റെഡി ആയിട്ടുണ്ടോ?
കൊങ്ങക്കരി പിടിച്ച ശരിയാണ്.
കൊങ്ങക്കേറി പിടിച്ചത് ശരിയാണെന്ന്. ആര്?
സുഭാഷി.
സുഭാഷ് കൊങ്ങക്കേറി പിടിച്ചത് ശരിയാണെന്ന് കുട്ടേട്ടനോട്. ഇവിടെ ആ രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോ സുഭാഷ് കൊങ്ങക്കേറി പിടിച്ചത് ശരിയാണോന്ന് ചോദിക്കണം.
അത് ഞാൻ ഇറങ്ങി ചെല്ലുമ്പോ ഭയങ്കര ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിൽ. പക്ഷെ എന്നെ കാണാൻ പറ്റുന്നതാണ് സുഭാഷിനെ. അപ്പോ അവൻ ആ ഒരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോധം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ ഒരു സ്വബോധത്തിലായിരുന്നില്ല. കാരണം ഒരു മരണ മരണത്തിലെത്തി എന്നുള്ള ചിന്തപ്പാടിലായിരുന്നു അവന്. അപ്പൊ ആദ്യമായിട്ട് എന്നെ കണ്ടപ്പോ പെട്ടെന്നൊരു വെളിച്ചം കണ്ടപ്പോ അവനൊരു പരിഭ്രാന്തിയാണ് സംഭവിച്ചത്. കൊങ്ങക്ക് പിടിച്ചതല്ല ശരിക്കും, ആ സിനിമയിൽ അങ്ങനെയായിട്ട് വന്നതാണ്.
ഓക്കെ, എന്താ പേരെന്താ?
അമീർ.
അമീർ, മിടുക്കൻ. പേരെന്താ? പേരെന്താ? അതി. ഓക്കെ,
സുഭാഷ് ഏട്ടൻ കുഴിയിലേക്ക് വീണില്ലേ? അപ്പൊ മറ്റാർക്കും തോന്നാത്തൊരു ബുദ്ധി കുട്ടിയേട്ടന് തോന്നിയത് എന്തുകൊണ്ടാ? ഇറങ്ങാനുള്ള ഒരു ഇൻസ്പിറേഷൻ.
അത് ആ സമയത്ത് ബുദ്ധി എന്നല്ലടാ പറയണത്, നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടണേണ്. കാരണം പോലീസുകാരും ഫയർഫോഴ്സും എല്ലാവരും അവർ ഇറങ്ങാൻ തയ്യാറുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെങ്കിലും എന്തായാലും ഇറങ്ങുമായിരുന്നു. പക്ഷെ ആദ്യം ഞാൻ അങ്ങനെ ഇറങ്ങാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇറങ്ങിയില്ലെങ്കിലും ആരെങ്കിലും എന്തായാലും ഇറങ്ങുമായിരുന്നു.
വിദ്യാർത്ഥികൾക്കുള്ള നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളെ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ആകേണ്ട ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇത് കൊടുക്കുന്നത്. അതിനുവേണ്ടി അവരെല്ലാവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ആരും പോകരുത്, എല്ലാവരും ഈ ഹാളിൽ തന്നെ ഉണ്ടാകണം. നമ്മുടെ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അവരുടെ പഠന കാര്യത്തിൽ കുട്ടികളെ എങ്ങനെ ശ്രദ്ധിക്കാം, ഈ വിഷയത്തിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഒരു ക്ലാസ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി പ്രശസ്ത